Kannur കരിവെള്ളൂരിൽ B J P പ്രവർത്തകന് നേരെ C P M അക്രമം. കരിവെള്ളൂർ പെരളത്ത് B J P പ്രവർത്തകനായ ബാബുവിനെയാണ് C P M അക്രമി സംഘം ഇരുമ്പ് കമ്പിയും മാരകായുധങ്ങളും കൊണ്ട് ആക്രമിച്ചത്. പരിക്കേറ്റ ബാബുവിനെ ഇന്നലെ രാത്രിയോടെ പയ്യന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കിൽ പോവുകയായിരുന്ന ബാബുവിനെ തടഞ്ഞു നിർത്തിയാണ് ആക്രമണം നടത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കണ്ണൂരിലെ കരിവെള്ളൂരിൽ B J P പ്രവർത്തകന് നേരെ, ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന B J P പ്രവർത്തകന് നേരെയാണ് ബാബു എന്നുള്ള B J P പ്രവർത്തകന് നേരെ C P M അക്രമി സംഘം വലിയ മാരകായുധങ്ങളുമായി ആക്രമണം നടത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ആ, വിനോദ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടന്നത്. ആ, നഗരത്തിൽ നിന്ന് ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു B J P പ്രവർത്തകനായ ബാബു. ആ സമയത്ത് അത് ആ അദ്ദേഹത്തിന്റെ ഇരുചക്ര വാഹനം ആ, ആ, രണ്ടുപേർ തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തെ മർദ്ദിച്ചു. തൊട്ടു പിന്നാലെ കാർ ഒരു സംഘം ആ, ആ സ്ഥലത്തേക്ക് എത്തുകയും ആ, കയ്യിൽ ഇരുമ്പ് തണ്ടും അതുപോലെ തന്നെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ബാബുവിനെ ആ, ആ, മർദ്ദിക്കുകയായിരുന്നു. ആ, കൈക്കും കാലിനും പുറത്തുമൊക്കെ ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട്. ആ, ഈ അക്രമത്തിന് ശേഷം ബാബു സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം അവർ തൊട്ടടുത്ത വയലിലേക്ക് എടുത്ത് എറിയുകയും ചെയ്തിരുന്നു. ആ, സംഭവത്തിന് പിന്നാലെ ഉം, ആ, പരിക്കേറ്റ ബാബുവിനെ ഉടൻ തന്നെ ആ, പയ്യന്നൂരിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ആ, പ്രവേശിപ്പിക്കുകയായിരുന്നു. ആ, ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ആ, ആ, ആരോഗ്യ ആ, സ്ഥിതിയിൽ ആ, കുഴപ്പങ്ങളില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. വിനോദ്.
kannur കരിവെള്ളൂരിലാണ് B J P പ്രവർത്തകൻ ബാബുവിന് നേരെ C P M ഗുണ്ടാ സംഘം അക്രമം നടത്തിയത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ബാബുവിനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ബാബു ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.